സ്നേഹത്തോടെ കുട്ടിച്ചേട്ടൻ എന്ന് നമ്മൾ എല്ലാവരും വിളിക്കുന്ന ശ്രീ.ജോസഫ് പുത്തൻകാല എന്ന വ്യക്തി ഇന്ന് നവതിയുടെ നിറവിലാണ്. വളരെ പ്രയാസകരമായി തൻ്റെ കുട്ടിക്കാലം, ബാല്യം, യൗവനവും പിന്നിട്ട് ഒരു ചെറിയ തോതിലുള്ള കച്ചവടം ആരംഭിച്ച് തൻ്റെ ജീവിതം കരുപ്പിടിപ്പിച്ച് തൻ്റെ മക്കളെയെല്ലാം നല്ല നിലയിൽ വളർത്തി ഒരാളൊഴികെ ബാക്കി എല്ലാവരെയും വിദേശ രാജ്യങ്ങളിൽ നല്ല ജോലിക്ക് എത്തിച്ച് അവരുടെ സന്തതി പരമ്പരകൾ എല്ലാം നല്ല നിലയിൽ ഇന്ന് ജീവിക്കുന്ന ഒരവസ്ഥയിൽ ജീവിതത്തിൻ്റെ ധന്യമായ കഴിഞ്ഞ കാലത്തെ വിശകലനം ചെയ്തുകൊണ്ട് കുട്ടിച്ചേട്ടൻ നമ്മളോട് ഇപ്പോൾ സംസാരിക്കുകയാണ്, മനസ്സ് തുറക്കുകയാണ്. തൻ്റെ ധന്യമായ ജീവിതത്തിൻ്റെ കടന്നു പോകുന്ന ഈ പാതകളിൽ നമ്മുടെ ജീവിച്ച നാടിനു വേണ്ടി, ആ സമൂഹത്തിന് വേണ്ടി, അതിലെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി തന്നാലാകാവുന്ന സേവനം, സഹായം എപ്പോഴും എത്തിച്ചു കൊടുക്കുന്നതിൽ ഈ വ്യക്തി നിരന്തരം ശ്രദ്ധിക്കുകയും തന്നാലാവത് ചെയ്തിട്ടുമുണ്ട്. നാടിൻ്റെ വികസനത്തിൽ കുട്ടിച്ചേട്ടൻ്റെ ആ വ്യക്തിമുദ്ര, പങ്ക് എന്ന് പറയുന്നത് വളരെ മഹത്തരമാണ്. നമ്മുടെ ഈ നാട്ടിൽ വൈദ്യുതി എത്തിക്കുന്നതിലാകട്ടെ, നമ്മുടെ നാടിൻ്റെ സിരകളിലൂടെ കടന്നു പോകുന്ന നമ്മുടെ സ്റ്റേറ്റ് ഹൈവേ, ഇതിൻ്റെയൊക്കെ ആദ്യ രൂപീകരണത്തിൽ, നിർമ്മാണത്തിലെല്ലാം വഴിയച്ഛനോട് ചേർന്ന് നിന്ന് എല്ലാ സഹായങ്ങളും ചെയ്ത് നമ്മുടെ ഈ നാടിനെ ഒരു വികസനത്തിൻ്റെ ഒരു പാതയിലേക്ക് നയിക്കുന്നതിൽ തൻ്റേതായ വലിയ സംഭാവന ചെയ്ത ഈ വ്യക്തിത്വം കുട്ടിച്ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ജീവിത സാഹചര്യങ്ങളെയും മുഹൂർത്തങ്ങളെയും പ്രാധാന്യത്തെയും കുറിച്ചെല്ലാം നമ്മളോടിപ്പോൾ മനസ്സ് തുറക്കുകയാണ്. കുട്ടിച്ചേട്ടന് ഇതിന് നമ്മളോട് സമ്മതിച്ച് നമ്മളെ ക്ഷണിച്ചത് പ്രഭാത് ലൈബ്രറി ഫ്രണ്ട്സ് എന്നുള്ള നമ്മളുടെ ഈ കൂട്ടായ്മയ്ക്കുള്ള നന്ദി ആദ്യമേ തന്നെ പ്രകടിപ്പിക്കുകയാണ്. എനിക്ക് ഒരു ആകാംക്ഷ ഇപ്പോഴും നിൽക്കുന്നൊരു കാര്യം, ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, കുട്ടിച്ചേട്ടൻ്റെ കുടുംബം നിങ്ങൾ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിലെ വടക്കും ഭാഗം നമ്മുടെ നാട്ടിൽ ഇല്ലാഞ്ഞിട്ട് ഒരു കുടുംബത്തെ വേറൊരു സ്ഥലത്തുനിന്ന് ഇവിടുത്തെ ഒരു നായർ കുടുംബം ഈ അവരുടെ ഈ പുണ്യകർമ്മങ്ങളിൽ എണ്ണ തൊട്ട് കൊടുക്കേണ്ട ആവശ്യത്തിന് കൊണ്ടുവന്നതാണെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ആ ഭാഗങ്ങളൊന്ന് കുട്ടിച്ചേട്ടനൊന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
നമ്മുടെ അറിവ് വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത്രേ എനിക്കറിയാവുള്ളൂ.
അതെ,
എൻ്റെ അച്ചാച്ചനും അപ്പൻ്റെ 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 കാലത്ത് പോലും ആയിരിക്കും ഓരോ ഇങ്ങനെ കൊണ്ടുവന്ന് താമസിക്കുന്നത്. തെക്കേക്കുറ്റ് കുടുംബം എന്ന് പറയുന്നതാണ് ഈ നായർ കുടുംബം പെരുന്തുരുത്തിലെ. അന്ന് പിന്നെ മറ്റത്ത് വീട് നായർ കുടുംബമാണ് പറയണത്. പിന്നെ കുഴിക്കാട്ട് പപ്പൂശാർ, മറ്റത്ത് വീട് പപ്പനാവശ്യാർ, പിന്നെ ഒരു നാരായണൻ നായർ, അറിയപ്പെടുന്ന കുടുംബം ഇങ്ങനെ മൂന്നാല് കുടുംബമാണ്. പിന്നെ കുറ്റിക്കാട് അങ്ങനെ പല കുടുംബങ്ങളുണ്ട്. ആ കാലത്ത് തെക്കക്കുറ്റുമ്പോഴാണ് ഏറ്റവും വലുത് പെരുന്തിരുത്തിലെ. അപ്പോൾ അതിന് നമ്മുടെ കാരണവന്മാർ കൊണ്ടുവന്നത് ഇവർക്ക് എണ്ണ ഗുളിക പരിപാടി എന്തെങ്കിലും പിന്നെ ഔദ്യോഗികമായ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പിന്നെ അതിനെന്തോ ദോഷമുള്ളത് മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എണ്ണ തൊട്ട് വെക്കാവുന്ന സംഭവം ഉണ്ടെന്ന് എനിക്കറിയാൻ പാടുള്ളത്. അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഞങ്ങളെ നമ്മുടെ കാരണവന്മാരെ. എന്നിട്ട് ആ തെക്കക്കുറ്റ് കുടുംബത്തിൻ്റെ സ്വന്തം വകയായിട്ടുള്ളത് ഒരു നാല് രണ്ടും നാല് എഴുപത്തെട്ടും രണ്ടേക്കർ ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലം ഉണ്ട്. ആ സ്ഥലം മൊത്തം അത് ഇവർ കൊടുക്കുക, ഈ കുടുംബത്തിന് കൊടുക്കുക ഫ്രീ ആയിട്ട്. ഇവർ കൊണ്ടുവന്ന് കാശ് കൊടുത്താണെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഇവർ താമസിക്കുന്നു, ജീവിക്കുന്നു. അതിനകത്ത് ഇവർ നാല് ചേട്ടന്മാരാണ്. അവരുടെ മക്കളെ മക്കളായപ്പോൾ നാല് ചേട്ടന്മാരാണ്. അല്ല, ഒന്നാം ഒന്നേ മൂത്ത ആളിൻ്റെ പേര്, ആ പുള്ളിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല.
ആ പേര് പോട്ടെ.
രണ്ടാമത്തെ പുള്ളിയുടെ പേര് ഈ പിന്നെ ഒരുവനാണ്. മൂന്നാമത്തെ ആളാണ് എൻ്റെ അച്ഛൻ. നാലാമത്തെ ആൾ മത്തായി എന്ന് പറയും വിളിക്കുന്നത്, ഔസേപ്പ് എന്നാണ് അവൻ്റെ പേര്. അങ്ങനെ നാല് കുടുംബക്കാർക്കാണ് വീതിച്ച് വീതിച്ച് വന്നപ്പം ഈ ഇത്രയും സെൻറ്റ് വീതം അമ്പത്തേഴ് സെൻറ്റ് വീതം ഉണ്ട് ഒരു ഒരാളുടെ വീതം. അപ്പോൾ അത്രയുള്ള അറിവ് അച്ചായൻ പറഞ്ഞുള്ള അറിവാണ്. അപ്പം അച്ചാച്ചൻ വീണ്ട് അവിടെ ഇങ്ങനെ വീതിച്ച് കിട്ടിയെങ്കിൽ തന്നെ കല്യാണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അച്ചാൻ സ്വന്തമായിട്ട് പരിശ്രമിച്ച് വേലയെടുത്ത് പൈസ ഉണ്ടാക്കിയാണ് ഈ പറമ്പ് മേടിക്കുന്നത്. ഈ പറമ്പ് പിന്നെ ഇവിടെ കാവുങ്കൽ ഉലകൻ എന്നൊക്കെ പറഞ്ഞൊരു പാർട്ടിയുടെ ആയിരുന്നു ഈ പറമ്പ്. ഈ പറമ്പും ഈ ഇവർ ഇപ്പുറത്ത് മേടിക്കുന്ന തേത്താൻകുട്ടി പല ഇവരെ പകുതി ഞങ്ങളും പകുതി ഉരുവ മേടിക്കുന്നത്. ഇവിടെ ഈ ഇപ്പുറത്തെ അപ്പയുടെയൊക്കെ കാരണവർ അച്ചാനുള്ള കാലത്തെ തൊണ്ണൂറ്റേഴ് രൂപ തൊണ്ണൂറ്റി മൂന്ന് രൂപ ഇതിൻ്റെ വിലയാണ്. തൊണ്ണൂറ്റി മൂന്ന് ചക്രം രൂപയല്ല, തൊണ്ണൂറ്റി മൂന്ന് ചക്രം ഇതിന് കൊടുത്ത വില അന്ന്. നമ്മുടെ ദേവസ്വം പിന്നെ കുമാര ദേവസ്വം കുമാരമൂല ദേവസ്വത്തിൻ്റെ വകയാണ് ഈ സംഗതം സംഗതി. അത് അവരാ പകുതി നേരെ അവരും വാങ്ങിച്ചു, പകുതി നമ്മൾ അച്ചാനും മേടിച്ചു, സ്വന്തം പരിശ്രമത്തിൽ മേടിച്ചതാണ്. അങ്ങനെയാണ് അതിൻ്റെ ഉത്ഭവം.
നിങ്ങൾ ഏത് ദേശത്തു നിന്നാണ് ഈ കുടുംബത്തെ ഇങ്ങ് കൊണ്ടുവന്നത് അറിയില്ല.
ഒരു പിടിപാടുമില്ല. ഞാൻ പലതും അന്വേഷിച്ചിട്ടുണ്ട്. പലതും ഇങ്ങനെ കക്കുഴി കുടുംബം നമ്മൾ പത്രത്തിലൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഞാൻ വിളിച്ചപ്പോൾ നോക്കുന്നു, കിട്ടിയിട്ടില്ല. എവിടെ നിന്നാന്നൊരു പിടിയില്ല,
അപ്പം പൂർവികർ ഏത് ദേശത്താണ് താമസിക്കുന്നത് എന്നുള്ളത് അറിയില്ല.
അറിയാൻ പാടില്ല.
അത് അജ്ഞാതമായൊരു കാര്യമായി ഇപ്പോഴും.
അന്നത്തെ കാലത്ത് നമ്മുടെ കല്ലറ മുഴുവൻ ഈ ഒരു മറ്റേ കോട്ടയം മിസ്സേ ഉള്ളൂ, നമ്മളില്ല.
അതെ,
അപ്പോൾ കോട്ടയം മിസ്സം പറ്റിയാൽ ഇതിന് നമ്മൾ തന്നെ വേണമെന്നുള്ളതാണ് ഇവരുടെ ഈ പറഞ്ഞ അവരുടെ ഇതൊക്കെ നോക്കുമല്ലോ, അത് പറഞ്ഞായിരിക്കും ഒരു പക്ഷേ. അങ്ങനെയാണ് നമ്മുടെ കാരണവന്മാരിവിടെ കൊണ്ടുവന്നത്.
ഓർമ്മയും അറിവുള്ള കാര്യങ്ങൾ അപ്പൻ്റെ അപ്പൻ്റെ കാലം മുതലുള്ള കുട്ടിച്ചേട്ടന് നല്ല ഓർമ്മയുണ്ട് അല്ലേ?
അല്ല, അപ്പൻ്റെ കാലം മുതലേ ഉള്ളൂ. അപ്പൻ്റെ അപ്പനെ മാത്രമേ ഉള്ളൂ.
അപ്പൻ്റെ കാലം അവിടെ മുതലൊന്ന് പറഞ്ഞു വന്നേ. അപ്പൻ എന്നായിരുന്നു പരിപാടി? അപ്പൻ എന്നായിരുന്നു ജോലി?
അപ്പന് നേരത്തെ ഈ കൂലിപ്പണിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പുള്ളി ചെറുതായിട്ട് കച്ചവടം തുടങ്ങി. അപ്പം കല്യാണം കഴിച്ചത് ഏറ്റുമാനൂരാണ് കല്യാണം കഴിക്കുന്നത്, അമ്മ അമ്മയുടെ ഏറ്റുമാന്റെ. അപ്പോൾ ഇവിടെ ഈ സ്ഥലത്ത് അച്ഛനൊരു ചെറിയ വീട് ഉണ്ടാക്കി. എന്ന് വെച്ചാൽ ഈ മണ്ണ് കല്ല് കൊണ്ടിട്ട് കല്ല് വെട്ടിയിട്ട് ഏ അല്ല, നമ്മുടെ പെരുന്തി ഈ വീട്ടിൽ ഇവിടെ ഞങ്ങളുടെ ചെറിയ വീടാണ്.
കക്കുഴിയിലെ വീടിൻ്റെ അവിടെ, കക്കുഴിയിലെ വീടിൻ്റെ അവിടെ അല്ലേ? ഇവിടെ. ആ ആ ആ സ്ഥലം അന്നേരം അവിടെ ആരാ താമസിക്കുന്നത്?
ആ സ്ഥലങ്ങൾ ചുമ്മാ അവിടെ കിടക്കുക.
ആ
വീതിച്ചിട്ട് മറ്റിടത്തൊക്കെ അവർ വീട് വെച്ചു.
ആ
അച്ചാച്ചൻ അവിടെ വെച്ചില്ല. അച്ചാ ചുമ്മാ കിടക്കുന്നു, കപ്പയിടുകയൊക്കെ ചെയ്യും. അച്ചായൻ ഇവിടെ ഈ പറമ്പിൽ ഈ തൊണ്ണൂറ് മേടിച്ച സ്വന്തം പറമ്പിലാണ് ഇവിടെ വീട് വെക്കുന്നത്.
ഉം, ഉം.
അതൊരു ഒരു ചെറിയൊരു മുറി, അത് ഈ പിന്നെ എടുപ്പ് പോലെ പോലെ ഇങ്ങനെ വീട് കച്ചവടം അതിനുള്ള ഒരു ചെറിയ മുറി, ഒരു മുറി, അതിന് ഇപ്പുറത്തൊരു വേറൊരു മുറി, അങ്ങനെ രണ്ട് മുറിയും പിന്നെ താഴത്തെ അടുക്കള.
ആ ആ ആ ഊരി വെക്കുന്ന. ആ ആ ഉം.
കുഴിയെടുക്കള പോകുന്ന മണ്ണൊന്നും വിട്ട് പൊക്കിയില്ല, സാധാരണ നിലയുള്ള അടുക്കള, അതിന് മുകളിൽ മണ്ണിട്ട് പൊക്കിയ രണ്ട് മുറികളും. അതായിരുന്നു നമ്മുടെ വീട്. ഈ കല്ല് കെട്ടി മണ്ണ് കുഴച്ച് വെച്ച് അതിനകത്ത് ആണ് താമസം. അവിടെയാണ് ഞാനുണ്ടായത്. ആ വീടൊക്കെ ഞാൻ പിന്നെ വലുതായി കഴിഞ്ഞിട്ട് പിന്നീട് അത് വിളിച്ച് പൊളിച്ച് കളയുന്നത്. അപ്പം എനിക്കൊരു പത്ത് ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പോൾ, ഇല്ല പത്ത് ഇരുപത്തി പത്ത് മുപ്പത് വയസ്സുണ്ടെന്ന് തോന്നുന്നു കളയുമ്പം. അതുവരെ ആ വീട്ടിൽ തന്നെയായിരുന്നു. അങ്ങനെ പുള്ളി ഇവിടെ കട തുടങ്ങുന്നത്, കച്ചവടം തുടങ്ങുന്നത്.
ആ ആ കുട്ടിച്ചേട്ടൻ്റെ സഹോദരങ്ങൾ നിങ്ങൾ എത്ര മക്കളായിരുന്നു?
സഹോദരങ്ങൾ ഞങ്ങൾ മൂന്ന് പേരാണ്.
ഉം.
മൂത്തത് മറിയക്കുട്ടി, രണ്ടാമത്തെ ആളുടെ പേര് ഏലിക്കുട്ടി, എൻ്റെ പേര് ഔസേപ്പ്.
ഉം.
ഏലിക്കുട്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ ഔദ്യോഗിക പേര് വേറെ ഉണ്ട് കേട്ടോ.
ആ അതെ.
എന്നെ കുട്ടി എന്നാണ് വിളിക്കുന്നത് അന്ന്. അങ്ങനെ മൂന്ന് പേര്. അതിൽ മൂത്ത സഹോദരി നേരത്തെ അവളെ കല്യാണം കഴിച്ചു. അത് കഴിഞ്ഞാണ് അച്ചാച്ചൻ മരിക്കുന്നത്.
ആ
അപ്പം ആ കാലത്ത് കല്യാ കച്ചവടം അച്ചായനും. അന്നത്തെ കാലത്ത് നമ്മുടെ ഈ പെരുതി സ്കൂളെന്ന് പറഞ്ഞാൽ ഒരു ഒരു രണ്ട് പഴയ ഓർമ്മയാണോ? ഇല്ലില്ല, നേരത്തെ ഇല്ല, കാണിയല്ല.
ഇല്ല, ഞാൻ ആ കിഴക്കേ അറ്റത്തിരിക്കുന്നത് പോലുള്ള ഓർമ്മ എനിക്കുള്ളൂ.
അതിലാദ്യം നമ്മൾ ഒരു ഒറ്റ ഷെഡ് പോലെയായിരുന്നു ഇവിടെ ഇരുന്ന് ഉണ്ടായിരുന്നത്.
ആ
മൂന്ന് ക്ലാസ്സേ അന്നുള്ളൂ. അന്ന് നമുക്ക് ഇവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല. ഇവിടെ നിന്ന് ഇറങ്ങുന്ന നമ്മുടെ ഇവിടുത്തെ അടുത്ത് ഇല്ലത്തുകാർ, പിന്നെ ഇവിടെ അങ്ങോട്ട് മാറുന്ന പാലക്കാടൻ, തൈപ്പറമ്പ്, കുറ്റിക്കാട്, പാലക്കാട് ചോമാര വീട്, ഏ ഒറ്റുരുത്തി ഇല്ലത്തുകാർ, പിന്നെ ഇങ്ങനെ കുറച്ച് വീട്, വളരെ കുറച്ച് വീടേ ഉള്ളൂ അന്നത്തെ കാലത്ത്.
കുറ്റൂരത്തിൽ കുറ്റൂരത്തിലുണ്ട്. ആ
അപ്പോഴാ അന്നത്തെ കാലത്താണ് ഈ പിന്നെ ഇല്ലത്തുകാർ ഈ നമ്മുടെ പൂജ കഴിക്കാനായിട്ട് ചേർത്താൻ കുമ്പുറത്ത് പോകുമല്ലോ.
ആ ആ
അന്ന് ചുമ്മാ ഒരു വടിയും വെച്ചിട്ട് വലിയ ഇതുമായിരുന്നു, നല്ല കുന്ന് കുന്നിൻ്റെ മുകളിലായിരുന്നു. അത് പിന്നെ നിരത്തിയല്ലേ ഇതൊക്കെ, ഇത് കെട്ടണം വെക്കാനായിട്ട്.
ഉം, ഉം.
അപ്പം പുള്ളിക്കാരൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ ഞാൻ പാത്രത്തിനകത്ത് ഇത് പൂജ സാധനമെല്ലാം എടുത്തിറങ്ങിയിട്ട് ഓയ് ഓയ് എന്നും പറഞ്ഞുകൊണ്ട് വരുമ്പം നമ്മളെല്ലാ ജാതിക്കാരും മാറണം.
ആ ആ മാറിയിരിക്കണം. ആ അങ്ങനെ എടുത്തോണ്ട് എങ്ങോട്ടാണ് പോണത്?
നായന്മാർ കുഴപ്പമില്ല. ഈ തൊണ്ടുവഴി നേരെ കുന്നുമ്പുറത്തേക്ക് അന്ന് വഴിയൊന്നുമില്ല, പിന്നീട് ഉണ്ടാക്കിയ വഴികളില്ല ഇതൊക്കെ.
ആ ആ ആ ആ ആ ആ ആ
നമ്മുടെ ഈ പറമ്പ് ഇങ്ങനെ നടക്കുന്നതിൻ്റെ അങ്ങപ്പുറത്ത് ഇവരുടെ അങ്ങപ്പുറത്തൊരു ചെറിയ വഴിയില്ല, നാളെ നികത്തി കളഞ്ഞ് ആ തപ്പൻ്റെ തങ്കപ്പൻ്റെ ഒക്കെ വീടിൻ്റെ പുറകെ, അതാ അന്തം വഴി, വേറെ വഴിയില്ല.
ഉം.
അതങ്ങോട്ട് വന്നാൽ വരുന്നില്ല ഞങ്ങാറ്റം വരാൻ ഒറ്റ വഴിയേ ഉള്ളൂ. പിന്നെ ഇത് ഞങ്ങൾ മേടിച്ച് കഴിഞ്ഞ് പിന്നെ കാലങ്ങൾ കഴിഞ്ഞാൽ ഈ വഴി ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ ഇത് ഇങ്ങനെ പോയി ആൾക്കാരെല്ലാം വഴിയിൽ നിന്ന് മാറി കൊടുക്കും. പൂജ കഴിഞ്ഞ് തിരിച്ച് പോരുമ്പോൾ ഇങ്ങനെ ഇവിടെ വരുന്നവരെ അങ്ങനെയാണ് അന്നത്തെ കാലം. അങ്ങനെ
ഇതന്നേരം ഇവരുടെ ഇല്ലത്തുനിന്ന് ഇറങ്ങിയിട്ട് ശാസ്താമ്പലത്തിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ശബ്ദം പുറപ്പെടുവിച്ച് മറ്റുള്ളവർ മാറാനുള്ള.
ആ ഹോയ് ഹോയ് നോക്കും, എന്നാലും ആൾക്കാർ മാറിക്കോണം.
ആ ആ
എൻ്റെ കണക്ക്.
അന്ന് ആരൊക്കെ മാറണമായിരുന്നു?
ഏ നായന്മാർക്ക് കുഴപ്പമില്ല, ബാക്കി സകല ആൾക്കാരും മാറും, മാപ്പിളയും എല്ലാം മാറും.
നമ്പൂതിരിമാരൊഴികെ ബാക്കി എല്ലാവരും മാറണമായിരുന്നു. കുഴപ്പമില്ല. ആ, അതിനന്നേരം മാറി ഒളിച്ചു നിന്നാൽ മതി, അതോ ദൂരപരിധിയുണ്ടോ?
അത് കാണരുത്, കാണാതെ നിന്നാൽ മറഞ്ഞു നിന്നാൽ മറഞ്ഞു നിന്നാൽ മതി.
ആ ആ, ദൃഷ്ടിയിൽ പെടരുത്, ദൃഷ്ടിയിൽ പെടരുത്. ആ, അങ്ങനെ പെട്ടാൽ എന്നാ കുഴപ്പം?
ആ, അതാണ് എൻ്റെ എന്താ സാഹചര്യം.
പെട്ടാൽ, അങ്ങനെ ഒരാൾ പെട്ടാൽ അല്ല, അന്ന് ശിക്ഷയുണ്ടായിരുന്നോ?
അത് അവരോട് ചോദിക്കണം, എനിക്കറിയാൻ പാടില്ല.
ശിക്ഷിക്കുമോ?
അന്ന് അവരുടെ കാലമല്ലേ, പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾ അനക്കം വെച്ചത് നമ്മുടെ ക്ഷേത്രമോചനം പിന്നെ കിട്ടിയ പിന്നെ അല്ലേ അനക്കം വെച്ചത്. അതിന് മുമ്പ് വരെ ഞാൻ വരെ ഇല്ലത്ത് ഞങ്ങളുടെ കച്ചവടം നടക്കാൻ ഞങ്ങൾ വലിയ സുഹൃത്തുക്കളും എല്ലാ സാധനവും എന്നോട് മേടിച്ചു. ഒരു ഓണത്തിന് വിളിച്ച് ഓണത്തിന് വിളിച്ചിട്ട് നമ്മളവിടെ ചെന്നിട്ട് മുറ്റത്ത് ഇങ്ങനെ പായിട്ട് നമ്മുടെ ഈ പാടത്ത് കൃഷി ചെയ്യുന്ന മെതിക്കുന്ന പായുണ്ടല്ലോ, അത് ഇട്ടേച്ചിട്ട് അതിൻ്റെ ഇവിടെയാണ് ഈ ഇല കൊണ്ടിരുന്നത്.
ആ ഉം.
നിരത്തിരുന്ന് ശമ്പളക്കുറുക്ക് നിരത്തിരുന്നാണ് കഴിക്കുന്നത്. ഒരു കൊല്ലം ഒറ്റ പ്രാവശ്യം ഞാൻ പോയിട്ടുള്ളൂ ഓണത്ത് ഇല്ലത്ത്.
ആ ആ,
ബാക്കി ഒരു ജാതിക്കാർക്കും അവിടെ പ്രവേശനമില്ല.
പ്രവേശനമില്ല.
അപ്പോൾ ഞാൻ ക്രിസ്ത്യാനിയല്ല, ഞങ്ങൾക്ക് ഒരു സുഹൃത്ത് സ്വന്തം വലിയതായിട്ടുള്ള കാര്യം എൻ്റെ സകല സാധനമൊന്നും എന്നോടാണ് മേടിക്കുന്നത്.
ആ
എന്നിട്ട് ആ ഓണത്തിന് ഞാൻ പോയിരുന്ന് കഴിച്ചത്.
ഉം.
അത് കഴിഞ്ഞ് നമ്മളൊരു സംഗതിക്കും പോയിട്ടില്ല. അതാണ് ഇന്നത്തെ കാലം. ഇന്നിപ്പോൾ അടുക്കള വരെ വെച്ചാൽ അവർ കഞ്ഞി വെച്ച് കുടിക്കുകയോ എടുക്കുകയോ പിടിക്കുകയോ ചേർത്ത് തിന്നോ മീനൊക്കെ എല്ലാം ഇപ്പോൾ അവർ വീട്ടിൽ ഇല്ലത്തുകാരെല്ലാം അവിടെ ഉണ്ട്, അകത്തുണ്ട് പുറത്തുമുണ്ട്.
അതെ അതെ.
അങ്ങനെ കാലം മാറിപ്പോയി.
അതിനുശേഷം ഓണത്തിന് വിളിക്കാഞ്ഞിട്ടാണോ അതോ കുട്ടിച്ചേട്ടൻ മനഃപൂർവ്വം പോകാഞ്ഞിട്ടാണോ?
പിന്നെ പോയിട്ടില്ല, പിന്നെ പിന്നെ എങ്ങും പോയിട്ടില്ല, ഒരിടത്തും പോയിട്ടില്ല.
അല്ല, അവർ വിളിച്ചിട്ടുണ്ടോ ഓണത്തിന് സദ്യക്കാണ്?
ആ പലയിടത്തും വിളിച്ചിട്ടുണ്ട്, പോയിട്ടില്ല.
ആ, പോയിട്ടില്ല. അന്നത്തെ കൊണ്ട് നിർത്തി.
അതാ പോയിട്ടില്ല,
ആ ആ പായാലുള്ള ഊണിന് ശേഷം വേണ്ടെന്ന് വെച്ചു.
വേണ്ടെന്ന് ചോദിച്ചു. അത് അത് അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ട്. ഒന്നാമത്തെ കാര്യം ഇങ്ങനെ ശമ്പളം കൊടുക്കുക നേരത്തെ കുഞ്ഞാണെങ്കിലും വലിയ പാടല്ലേ അത്.
ആ, ഇരിക്കെ. ആ ആ.
ഈ മണ്ണിനകത്തുനിന്ന് വാരി തിന്നാൻ പറ്റുമോ?
ഉം. ഇനി നമുക്കറിയേണ്ടത് കുട്ടിച്ചേട്ടൻ ഓർമ്മിക്കുന്ന കുഞ്ഞുനാൾ മുതലുള്ള ഉണ്ടായ കാലം മുതലുള്ള സ്വന്തം ജീവിതം, അതായത് കളരി പോയത്, സ്കൂളിൽ പോയത്, എവിടെയാണ് പോയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അതൊന്ന് പറയണം.
അത് ആ കളരി പോക്കെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് കളരി ഉണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ സ്കൂളിലാണ് പോകുന്നത്, പ്രിൻസിപ്പൽ സ്കൂളിലാണ് പോയത്. അന്ന് മൂന്ന് ക്ലാസ് നമ്മുടെ ഇവിടെ ഉള്ളൂ. അന്ന് സാറന്മാർ ഒന്നാം ക്ലാസ്സിലൊന്നും ഓർക്കുന്നില്ല, മൂന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു പ്രഭാകരൻ നായർ സാറ്, ഒരു ദിവാകരൻ പിള്ള, പിന്നെ നമ്മുടെ ആദിത്യവർമ്മൻ.
ആ, ആദ്യത്തെ പറഞ്ഞു. ആ
ആ പെൻഷൻ പറ്റി കഴിഞ്ഞാൽ ഇവിടെ നിന്നാ ഇല്ലാന്ന് പുള്ളിയെ പകരം ഇവിടെ നിന്ന് മറ്റേ ആ കാലത്ത് പ്രഭാകരൻ ആളാണ്, അത് അങ്ങനെ എന്നെ പഠിപ്പിച്ചിട്ടുള്ള.
ആ ആ. അന്ന് എത്ര വയസ്സിലാണ് സ്കൂളിൽ ചേരുന്നത് കുട്ടിച്ചേട്ടൻ ചേർന്നത്?
അത് ഞാൻ എന്നെ ചേർത്ത് എനിക്കറിയാൻ പാടില്ല.
ആ,
ഞാനിവിടെ ഇത് ചേരുമ്പം നമ്മൾ തീരെ കുഞ്ഞാണ്. അപ്പോൾ ഞങ്ങളുടെ മറ്റേ സഹോദരിമാരുണ്ടെന്ന് പറഞ്ഞില്ല, എന്നെ എന്താ കാലത്ത് ആ അച്ഛൻ വലിയ കാര്യമായിട്ടാണ് വളർത്തുന്നതേ.
ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലമായിരിക്കും ആറ് വയസ്സിലാണെങ്കിൽ.
അത് എനിക്ക് ഓർമ്മയില്ല, എത്ര വയസ്സാണെന്നൊന്നും പറയാൻ പറ്റിയല്ല.
ആ ആ
അപ്പം ഇവിടെ ഈ മൂന്നാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്തുള്ളത് നാലാം ക്ലാസ് ഉണ്ട്, നമ്മുടെ ഈ കുന്നുംപുറത്ത് കല്ലറ.
ആ കല്ലറ കിഴക്കേ കുന്നുംപുറം. ആ, കാവുംകുന്നുംപുറം,
ആ അവിടെ നാലാം ക്ലാസ് ഉണ്ട്. പിന്നെ ഇവിടെ പിന്നെ അടുത്ത പിന്നെ വൈക്കത്തോ അല്ലെങ്കിൽ ഏറ്റുമാനൂരോ കൈപ്പുഴ ഇങ്ങനെയുള്ള സ്ഥലത്ത് വേറെ പഠിത്തമില്ല നാലാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ.
കൈപ്പുഴ. ആ ആ
അപ്പോൾ അതുകൊണ്ട് ഈ സാറന്മാരൊക്കെ ആയിട്ട് അന്ന് വലിയ എവിടെ മുറുക്കാനും പരിപാടിയൊക്കെ ഉള്ളു. അന്ന് ഇവിടെ ഒരു വേറെ പ്രദേശം കടയൊന്നുമില്ല.
ആ
ഈ പഴമൊക്കെ വെച്ചാൽ അപ്പം നമ്മുടെ ഒരു എടുക്കുകയും വലിയ പറ്റുപടിയായിട്ടൊക്കെ മാസത്തിൽ എന്തൊക്കെ കാശിനൊന്നും കണ്ട് നിസ്സാര പൈസ ചക്രമൊക്കെ ഉള്ളൂ, കുറച്ച് ശമ്പളമുള്ളൂ ചെറുതായിട്ട്.
ആ
അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ കുഞ്ഞായിരുന്നുകൊണ്ട് നമ്മളെ നേരത്തെ കൊണ്ടാക്കി കാണും ഇവിടെ സാറന്മാരൊക്കെ ലോഹി ആയതുകൊണ്ട്.
ഉം.
ഇന്നത്തെ പോലെ വലിയ നിയമമൊന്നുമില്ലല്ലോ. ഒന്നിലും രണ്ടിലും ഈ രണ്ട് കൊല്ലം വീതം പഠിച്ചു.
ഉം, ഉം.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്ക് എനിക്ക് പതിനൊന്ന് വയസ്സുണ്ട് മൂന്നാം ക്ലാസ് ജയിക്കുമ്പോൾ.
ഉം. ഉം.
അപ്പോൾ ഇവിടെ അത്രയും വയസ്സ് ഇവിടെ രണ്ട് രണ്ട് നാല് കൊല്ലം പഠിച്ചു.
ഒന്നിലും രണ്ടിലും ഓരോ വർഷം തന്നെ പഠിച്ചോളൂ.
ഈ രണ്ട് ഈ രണ്ട് വർഷം പഠിച്ചു.
ആ ആ ആ ആ
കുഞ്ഞായതുകൊണ്ട് അങ്ങോട്ട് വിടാൻ മൂന്ന് കഴിഞ്ഞാൽ പിന്നെ പോകണ്ടേ, അതിന് സ്ഥലമില്ലല്ലോ.
ആ ആ അപ്പം അഞ്ച് വയസ്സിൽ തന്നെ ഒന്നാം ക്ലാസ്സിൽ ചേർന്നു.
ഏ
അഞ്ച് വയസ്സിൽ തന്നെ ഒന്നാം ക്ലാസ്സിൽ ചേർന്നു.
ചേർന്ന് കാണും.
കാരണം അഞ്ച് ഒന്നാം ക്ലാസ്സിൽ രണ്ട് വർഷം, രണ്ടാം ക്ലാസ്സിൽ രണ്ട് വർഷം, മൂന്നാം ക്ലാസ്സിൽ രണ്ട് വർഷം, അപ്പോൾ ആറ് വർഷമായി. ആറും അഞ്ചും പതിനൊന്ന്, പതിനൊന്ന് വയസ്സിൽ അങ്ങോട്ട് പോയി. ആ അപ്പോൾ കണക്ക് കണക്കൊത്തു.
അങ്ങോട്ട് പോയി, വല്ലറ പള്ളിക്കൂടത്തിലേക്ക് പോയി. പിന്നെ അമ്മയുടെ കാര്യം പറഞ്ഞില്ലല്ലോ. ഈ മൂന്ന് മക്കളുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ചെറുപ്പത്തിൽ എനിക്കൊരു ഒന്നര വയസ്സ് രണ്ട് വയസ്സ് താഴെ ഉള്ളൂ.
ഉം.
അന്നേരം അമ്മ മരിച്ചു പോകുന്നത്.
മരിച്ചുപോയി. ആ
അമ്മയ്ക്ക് ജീവിയായിരുന്നു. ഇംഗ്ലീഷിൽ പറയുമ്പോൾ അമ്മ മറ്റേ ക്ഷയം ക്ഷയരോഗമായിരുന്നു.
ആ ആ ആ അന്ന് ചികിത്സയില്ല, ചികിത്സയില്ല.
ഏ അന്ന് ചികിത്സയില്ല. അന്നത്തെ കാലത്ത് നമ്മുടെ കുളച്ചേ പോയി ജവം ലന്തക്കൂരു മാങ്ങാക്കുരു എന്നെല്ലാം പറഞ്ഞ എല്ലാം കുരുവെല്ലാം കൂട്ടിയുള്ള കഷായമായിരുന്നു വലിയ മരുന്നെന്ന് എനിക്ക് നല്ല ഓർമ്മയാണ് അത്.
ആ ആ ആയുർവേദം, ആയുർവേദം
അങ്ങനെ ആ മരുന്നൊക്കെ കഴിച്ചല്ലാതെ ഒരു പ്രയോജനം ഉണ്ടായില്ല. അത് അന്ന് ചികിത്സയില്ല, മരിച്ചു പോകുന്നില്ല. ഇന്നിപ്പോൾ ചാൻസ് വരുമ്പോൾ തന്നെ എനിക്ക് ഈ പറഞ്ഞ സമയം കഴിഞ്ഞപ്പം ഈ പതിനൊന്ന് വയസ്സ് വയസ്സിൽ നമ്മൾ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പോയി.
പോയി. ആ
അന്നത്തെ കാലത്ത് എൻ്റെ കൂട്ടുകാരായിട്ടുള്ളത് ഒരു കാരുള്ളി ചാക്കോ, അവൻ നല്ല ഒരു ഓഫീസറായിട്ട് മാറി മിടുക്കനായിരുന്നു.
ആ അറിയാം. ഉം.
പുള്ളി എന്നോട് പത്ത് പൈസ കൈക്കൂലിയൊന്നും മേടിക്കാൻ ജീവിച്ചാണ് ആ അത് ഓഫീസറായിട്ട് മാറിയത്.
ചാക്കോ സാർ ഇൻഡസ്ട്രീസിൻ്റെ ജില്ലാ ഓഫീസറായിട്ട് പിരിഞ്ഞു പിരിഞ്ഞു.
ഞങ്ങളൊന്നിച്ച് ഒന്ന് ഇവിടെ ഇവിടെ തോമാസ് സാർ അവനിപ്പോൾ ഉണ്ട് കോരക്കൂറിലെ.
ആ നമ്മുടെ കോരക്കുടിയിൽ തോമസ് സാർ.
പിന്നെ ഞാൻ, ഞങ്ങൾ മൂന്ന് പേര് ഒന്നാ രണ്ടാ മൂന്ന് പ്ലേസ് അങ്ങനെ അവിടെ ഇവിടെ നിന്ന് പോയപ്പോഴും ഞങ്ങൾ മൂന്ന് അവിടെയാണ് പഠിക്കുന്നത്.
ആ ആ ആ ഒന്നാം സ്ഥാനം ആർക്കായിരുന്നു എപ്പോഴും?
ഒന്നാം സ്ഥാനം ചാക്കോയ്ക്കാ, രണ്ടാമത് മറ്റവനാ, ഞാൻ മൂന്നാമനാ.
ആ ആ ആ ആ ആ മൂന്നാം. ആ
ചാക്കോയ മിടുക്കൻ ഒന്നുകൂടി അല്ല ഇവനാ ഒന്നാമത്തെ ഇവനായിരുന്നു തോമാ.
തോമ.
തോ ഭയങ്കര സാധനം കണക്കിന് ഭയങ്കര മിടുക്കനായിരുന്നു.
ആ തോമസ്. ഓ ബുദ്ധിമാനാ. ആ ആ ആ
രണ്ടാമത് ചാക്കോ. അങ്ങനെ മൂന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്.
അന്നേരം അവിടെ നാലാം ക്ലാസ് ഒരു ക്ലാസ്സല്ലേ പിന്നെ പഠിക്കാൻ പറ്റുള്ളൂ.
ഒരു ക്ലാസ് മാത്രമേ ഉള്ളൂ.
എന്നിട്ട് എന്നാ ചെയ്തു പിന്നെ അവിടെ അങ്ങനെ പഠിക്കാൻ പോയോ?
ഏ അത് പറഞ്ഞു കേട്ടു.
ആ
അപ്പം അന്ന് ഈ ചാ ഞങ്ങൾ പറഞ്ഞു പിന്നെ ഈ ചാക്കോയ്ക്കും ചാക്കോയുടെ അച്ചാച്ചനും എൻ്റെ അച്ചാച്ചനും ഒന്ന് കച്ചവടം ഈ മുളക് കുരുമുളക് അങ്ങനെയുള്ളതൊക്കെ ഇഞ്ചി എന്നാൽ ഇഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ആ ആ ആ
ഇതൊക്കെ മൊത്തത്തിൽ മേടിച്ച് ഈ ഇഞ്ചിയെ ചിരണ്ടി മറ്റേ മുളകൊക്കെ പറിച്ച് ഇങ്ങനെ ഒരു ഒരു പിന്നെ ജോയിൻ്റായിട്ട് പങ്ക് ആയിട്ടുള്ള കൃഷി കച്ചവടമായിരുന്നു.
ആ ആ
അപ്പോൾ അത്രയും സുഹൃത്തുക്കളായിരുന്നു അവർ. അപ്പോൾ നാലാം ക്ലാസ്സിലേക്ക് പോകാൻ പോകുമ്പോഴത്തേക്കും ഇവിടുന്ന് രാവിലെ വല്ലതും ഭക്ഷണം കൊണ്ടുപോകണം.
ആ
അന്നത്തെ കാലത്ത് ചോറ്റുപാത്രവും മറ്റൊന്നുമില്ല.
ഇല്ല. ആ
അതിനെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു ഇത്രയും മുളക് ഒരു ചെരുവം ഈ പിച്ചള, പിന്നെ നമ്മുടെ ഈ ആ പിച്ചളയുടെ ഒരു ചെരുവുണ്ടായിരുന്നു ഇവിടെ ചെറുത്.
ആ ആ
അത് കൊല്ലന്മാരുടെ അടുത്ത് കൊണ്ട് ഈയം പൂശിച്ചകം അന്നത്തെ കാലത്ത്.
ആ ആ
എന്നിട്ട് അതിൻ്റെ ഒരു ഇരുമ്പ് കൊണ്ട് ഒരു കുഴ വെച്ച് കുഴയാക്കി ചോറ്റുപാത്രം പോലെയാക്കി, ആ തൂക്കുപാത്രം പോലെയാക്കിയിട്ട് ഒരു പാത്രത്തിൽ ഒരാഴ്ച ഇവിടെ നിന്ന് ഭക്ഷണം കൊണ്ടുപോയി, എന്നാൽ ഒരാഴ്ച അവൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ രണ്ട് ഒരു പാത്രത്തിലാണ് കൊണ്ടുവന്നു വിടുന്നു ഈ ചാക്കോയി ഞാനും.
ആ തൂക്കുപാത്രമാക്കി. ഓ ഓ എല്ലാവരും വീതം വെച്ച് കഴിക്കും.
ഏ
അടപ്പ് പാത്രത്തിലേക്ക് എടുത്ത് വീതം വെച്ച് കഴിക്കും.
ആ അവിടെ ചെന്ന് എന്നിട്ട് അന്നത്തെ കാലത്ത് ചാക്കോയുടെ കാരുടി ചാക്കോയുടെ അച്ചാച്ചൻ്റെ പെങ്ങളെ കെട്ടിച്ചിരിക്കുന്നത് കല്ലറയാണ്.
ആ ആ കേട്ടിട്ടുണ്ട്.
സാധിക്കാലെന്നൊക്കെ പറയുന്നില്ലേ, സാധിക്കാരുടെ ഒക്കെ അമ്മയാണ് അത്.
ആ ആ
ആ പുള്ളിക്ക് അന്ന് കുരിശുപള്ളിയുടെ അവിടെ ചായക്കടയുണ്ട് ആ കാലത്ത്, കല്ലറ കുരിശുപള്ളിയുടെ അവിടെ, ഇപ്പോഴത്തെ കുരിശുപള്ളിയില്ല അവിടെ.
ആ ആ ആ ആ
അപ്പം ഞങ്ങൾ ഈ ചോറ്റുപാത്രം അവിടെ കൊണ്ട് വെച്ചിട്ട് പോകും. അവൻ്റെ അമ്മയുടെ ആങ്ങളെ പിന്നെ പെങ്ങളെ കടയല്ലേ ഇത്.
ആ
എന്നിട്ട് ഉച്ചയാകുമ്പം അവിടെ നിന്ന് വിട്ടുമ്പോൾ ഇവിടെ വരും.
ഇവിടെ വന്ന് ഇവിടെ ഇരുന്ന് കഴിക്കും.
ഇവിടെ വരുമ്പോൾ അവർ പാത്രം എടുത്ത് തന്നിട്ട് ഞങ്ങളിത് പങ്കുവെക്കും.
ആ ഒരാൾ മൂന്നാമന് മൂന്നാമന് കൊടുക്കും.
എന്നിട്ട് കാലത്തെ ഈ പിന്നെ ഈ വല്ല പുട്ടും പയറൊക്കെ ഉണ്ടാക്കാൻ പയറും ഇതൊക്കെ കാണും മിച്ചം, അതൊക്കെ ഞങ്ങൾക്ക് തരും.
ആ ആ തരും.
അങ്ങനെ രണ്ടുപേരും കൂടി അങ്ങനെ ഷെയർ ചെയ്ത് കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ അങ്ങനെ അങ്ങനെ ഇത് കഴിച്ചുകൊണ്ടിരുന്നത്.
ആ
അങ്ങനെ ഒരു ദിവസം ഒരു ആറ് മാസമായിട്ടുണ്ട്, ആ അഞ്ച് മാസം കഴിഞ്ഞ് ആറാമത്തെ മാസമാണ് വിളിക്ക് വിട്ട് നമ്മൾ പതിനൊന്ന് മണിയാകുമ്പോൾ വിളിക്ക് വിടുമല്ലോ. വിളിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഓടിക്കളിച്ച് വിളിച്ച് നടക്കുമ്പോഴത്തേക്കാണ് ഇവിടെ നിന്ന് ആൾ വരുന്നത്. ഇവിടുത്തെ കിഴക്കയിലെ അപ്പയെന്ന് പറഞ്ഞ തേത്താങ്കുട്ടികളുടെ മകനാണ് അപ്പയെന്ന് പറയും, അവനവിടെ വരുന്നത്.
ആ അറിയാം അറിയാം. ആ
അന്നത്തെ കാലത്ത് നമുക്കിവിടെ ഈ തുണ്ടും തോടും പിന്നെ കടത്ത് വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടുവരമ്പ് കൈത ഇതെല്ലാം മഴയൊക്കെ ആയിട്ട് കഴിഞ്ഞാൽ പോകാനും വരാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ
ഇവനവിടെ ഒരു പതിനൊന്ന് മണി ഞങ്ങൾ വെളിക്കിട്ട് കളിച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് ഓടി വരുന്നത് അച്ഛൻ മരിച്ചു പോയെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അച്ഛൻ ജീവിയായിരുന്നു. ഞങ്ങൾ രാവിലെ വർത്തമാനം പറഞ്ഞിട്ട് എന്നോട് പൊക്കോളാൻ പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്.
അത് കിടപ്പായിരുന്നു അല്ല?
കട കിടപ്പല്ല, കാര്യങ്ങൾ നടക്കും.
ആ
എന്നാലും തീർത്ത് വയ്യാതെയായി. ഒരാഴ്ച രണ്ട് മാസം രണ്ടാഴ്ച കിടന്നുള്ളൂ.
ആ
അപ്പം മരിച്ചെന്നും പറഞ്ഞ ആൾ വരുമ്പോഴാണ് ഈ കളിച്ച് നടക്കുമ്പോഴായിരുന്നു. അവിടെ നിന്ന് അവനെടുത്തുകൊണ്ട് വന്നിട്ട് ഈ മടയൊക്കെ അവൻ്റെ തോളൊക്കെ ഇരിച്ചോണ്ട് എന്നെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് കെട്ടുവരമ്പ് വഴി എന്നിട്ട് കടത്തുള്ള ഇവിടെ വരുന്നത്.
അത് ശരി. ഉം. ആ
അങ്ങനെ വിദ്യാഭ്യാസം അങ്ങ് നിന്നു തീർത്ത്.
ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ആ അപ്പം മരിച്ചു കഴിഞ്ഞാൽ അടക്കിയത് എവിടെയാണ്? മണിയന്തിരുത്ത് പള്ളി ഒന്നുണ്ടോ?
ഏ ഏയ് ബിച്ചുപള്ളി.
മണിയന്തിരുത്ത് പള്ളി ഒന്നുണ്ടോ? പിന്നെ എവിടെയാണ് അടക്കിയത്? ഓ, വെച്ചു പള്ളി. എങ്ങനെ കൊണ്ടുപോകും?
അന്ന് നമുക്കിവിടെ ആ കാലത്ത് പള്ളിയൊന്നും നമുക്ക് സ്വന്തമായിട്ടില്ലല്ലോ ഇവിടെ.
ഇല്ല.
അതിൻ്റെ മുമ്പ് പിന്നെ ഇവരുടെ കാരണന്മാരായിട്ട് പോയിട്ട് വന്ന് ഈ കല്ലറപ്പള്ളിയിലാണ് പോകുന്നത്.
ആ
എൻ്റെ അമ്മയൊക്കെ ഇടയ്ക്ക് കല്ലറപ്പള്ളിയില്ല, അതിന് അനുവാദം മേടിച്ചാൽ മതി അന്ന്.
ആ
പിന്നെ അതിനു മുമ്പ് മാൻവട്ടത്തായിരുന്നു നേരത്തെ, പണ്ട് എനിക്കറിയാൻ പല അന്ന്.
ആ
അത് കഴിഞ്ഞ് പിന്നെ വെച്ചുപ്പള്ളി നമ്മൾ ഇടവയാകുന്നത്. അച്ഛൻ മരിക്കുമ്പോൾ വെച്ചുപ്പള്ളി നമ്മുടെ ഇടവ.
ആ
അവിടെ നിന്ന് എൻ്റെ പിറ്റേ ദിവസം അന്ന് സമയം പോയി, പിറ്റേ ദിവസം അടക്കം വെച്ചത്. ഇവിടെ നിന്ന് വള്ളത്തെ വെച്ചുപ്പള്ളി കൊണ്ടുചെന്ന് അവിടെ കുഴിയെടുത്ത്, നല്ല മഴയുള്ള വെള്ള സമയമാണ്,
അല്ല, ഇവിടെ ഈ വള്ളത്തിൻ്റെ അടു അടുത്ത് വരെ എങ്ങനെ കൊണ്ടുപോകും?
വള്ളത്തെ കൊണ്ടുപോയിട്ട് അല്ല പെട്ടി പെട്ടിക്കകത്തല്ലേ, ആ പെട്ടിയെല്ലാം ആക്കി
പൊതിഞ്ഞ് കെട്ടിയ ശവപ്പെട്ടി ഉണ്ടോ ഒന്ന്? പെട്ടിയുണ്ട്. പെട്ടി എവിടെ കിട്ടും? അന്നും ഇവിടെയാണോ?
വള്ളത്തിൽ തന്നെ കൊണ്ടുപോകും.
മുട്ടിയറയാണോ?
ഏ അല്ല മുട്ടിയറ അന്ന് കൊണ്ടുപറ്റി ആ കാലത്ത് അന്ന് അന്ന് ആ
മുട്ടിയറയിലാണോ പെട്ടി അന്ന്? ആ, മുട്ടിയറ പോയി പെട്ടി കൊണ്ടുവരിക.
ആ
അവിടെ പോയി ചുമന്നുകൊണ്ട് പോരും, വേറെ മാർഗമൊന്നുമില്ല, അന്ന് വഴിയൊന്നുമില്ലല്ലോ.
ആ നമ്മളീ പറയുന്ന കാലം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചാണ്.
ആ അത് ആ
അന്ന് മുട്ടിയറന്ന് എങ്ങനെ ഈ പെട്ടി ഇവിടെ കൊണ്ടുവരും?
എന്താ അവിടെ നിന്ന് എടുത്തോണ്ട് പോരും, ചുമന്നുകൊണ്ട് പോരും.
ചുമന്നുകൊണ്ട് വരും, ചുമന്നുകൊണ്ട് വരും ഒരാൾ.
ആ ഒരാളെ രണ്ടുപേരൊക്കെ ആയിരിക്കും അങ്ങനെ പറ്റിയാലോ.
ആ ആ ആ ആ
വണ്ടിയൊന്നും പോരുന്നില്ല, എന്താ വണ്ടിയില്ലല്ലോ.
ആ അന്ന് മുട്ടിയറന്നേ ഒരു ഉദ്ദേശം എങ്ങനെ, വഴി ഏതാ ഉള്ളത്? അന്ന് ഈ ടാർ റോഡില്ല, പ്രധാന റോഡ് അന്ന്
അന്ന് പോരുന്നത് നമ്മുടെ പിന്നെ
മള്ളിയൂർ വഴി കയറി വരുവാണോ?
ഇവിടെ നമ്മുടെ മാൻപട്ടം കുന്നമ്പുറം വഴിയൊക്കെ കയറിയാണ് പോരുന്നത്.
ആ, അങ്ങനെ അങ്ങോട്ട്.
അന്ന് ചുമ്മാ അന്ന് കുറുക്കൻ്റെ രാജ അവിടെയൊക്കെ, വേറെ വഴിയും വഴിയൊന്നുമില്ല, കാട്ടുവഴിയാണ്.
ആ, ഒരു കാട്ടുവഴിയാ, ശരിക്കുമുള്ള റോഡില്ല.
ആ വഴിയൊന്നും ഇല്ലെന്ന്, ചെറിയ വഴികൾ മാത്രം.
ഇല്ല. ആ ആ ആ
നമ്മളിവിടെ നിന്ന് കല്ലറയിൽ പോയി കഴിഞ്ഞാൽ ആ മാൻപട്ട അപ്പുറത്തേക്ക് രണ്ട് മൂന്ന് വീടുണ്ട്.
ഉം.
അത് മറ്റേ കുന്നമ്പുറമായിട്ട് ഇങ്ങനെ കിടക്കുക, ഒന്നും വീടൊന്നും ഇല്ലെന്ന്.
ഉം. ഈ ഈ നമ്മൾ ഈ ഇരിക്കുന്ന പറമ്പിൻ്റെ അവിടെ ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് കാലത്തിലെ ഈ കല്ലറ പള്ളിയുടെ അവിടെ വരെ പോകാനുള്ള വഴി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതി ഏതാ? ഏത് തൊണ്ട് വഴിയാ പോകുന്നത്?
കല്ലറപ്പള്ളി
കല്ലറ ചന്ത വരെ നമ്മളൊന്ന് പോകണം ഇവിടുന്ന്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് കാലത്ത് ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ചെന്ന് ഈ ഇല്ലത്ത് താഴെ ചെന്നിട്ട് ആ ചെറുവഴിയാണോ പോണത്? കടവിൽ ആ
അല്ലല്ല, ഈ ഈ തൊണ്ട് നേരെ അങ്ങോട്ടും കാട്ടുകാർ വഴി നേരെ പള്ളിക്കൂടത്തിൻ്റെ അങ്ങോട്ട് പോകും.
അമ്പലത്തിൻ്റെ മുമ്പ് വഴി.
ആ അമ്പലത്തിന് അവിടെ തന്നെ ഓരക്കുള്ളിൻ്റെ തൊണ്ട് വഴി ചെന്ന് അവിടെ കടത്തുള്ള അന്ന് അങ്ങോട്ട് പോകും.
ആ ആ തൊണ്ടുണ്ട് കടത്തുവള്ളം. ആ ആ
അന്ന് ചന്തയും ചന്തയൊക്കെ എന്നാണല്ലോ പിള്ളേ ഉണ്ടായത്, അന്ന് കല്ലറയൊന്നും ഇല്ലല്ലോ.
ആ ആ ആ കുഴിക്കാട്ട് താഴെ നിന്ന് കടത്തുവള്ളം.
അല്ല പിന്നീട് പഴയ കാലത്ത് ഇവിടെ പിന്നെ മരത്തിക്കുന്നത്താഴെയാണ്, അവിടെയാണ് കടത്തുവള്ളം.
ആ ഓ അവിടെയാ കെ ജി സാറിൻ്റെ ഒക്കെ വീടിൻ്റെ അവിടെ മറ്റത്തുനിന്ന്.
അതെ, അവിടെയാണ് ചൂരക്കാട് കൊണ്ട് റേഷൻ കടയൊക്കെ കൊണ്ടുണ്ടായിരുന്നത്, അവിടെയാണ് കടത്തുവള്ളമുള്ളത്.
ആ ആ ആ അന്നായിരുന്നു അതായിരുന്നു ജംഗ്ഷൻ.
പഴയ എൻ്റെ ഓർമ്മയ്ക്ക് അവിടെയാണ് കടത്തുവള്ളം. അതെല്ലാം കാലങ്ങൾ കഴിഞ്ഞാൽ ഇങ്ങോട്ട് മാറ്റിയത്.
ജംഗ്ഷൻ അതായിരുന്നു അന്നത്തെ.
അതാണ് കടത്ത നമ്മൾ ഇവിടെ നിന്ന് അവിടെ നിന്നാ വരുമ്പോഴിങ്ങനെ പോകും.
ആ അവിടുന്ന് നേരെ കല്ലുകടയിലേക്ക്. ആ ആ
മരത്തിക്കുന്നക്കാരി എന്നാണ് പറയണത്, എന്നാ അക്കരെ ഇറങ്ങുന്നത്. എന്നിട്ട് ഇങ്ങനെ വളഞ്ഞ് അങ്ങോട്ട് ചെന്ന് കല്ലുകൂടെ അന്നപ്പം ആ കല്ലുകൂടെ എന്ന് പറഞ്ഞാൽ പൊക്കം വലിയ കുന്ന, അതെല്ലാം പിന്നെ മണ്ണിടിച്ച് കയറ്റി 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 രാവിലെ ഉള്ളത്തെ വെള്ളം കൊണ്ടുവന്നിട്ട് വന്ന് ഇവിടുത്തെ മെയിൻ ബിസിനസ്സല്ലേ കല്ല് ഈ രാവിലെ കയറ്റിക്കൊണ്ട് പോകും.
ആ ആ അന്ന് അന്ന് ഈ കടത്താരാ? പഞ്ചായത്ത് കടത്താണോ അതോ വ്യക്തി ഊന്നുവാണോ?
അങ്ങനെ
ഞാൻ പഞ്ചായത്തിൻ്റെ കടത്തല്ലല്ലോ.
പഞ്ചായത്തൊന്നും ഒന്നും ഇല്ലെന്നേ അങ്ങനെ ഈ അപ്പം നമ്മളിത് പറഞ്ഞില്ലേ, അന്നത്തെ കാലത്ത് ഞാനിപ്പോൾ പുഷാരുടെ കാലം അന്നത്തെ കാലത്ത് നാട്ടുകുമാരികളാണ് മുഴുവൻ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ഇല്ല. ആ അറുപ അമ്പത്തിനാല്. ആ ആ ആ
പഞ്ചായത്തും പ്രശ്നമൊന്നുമില്ല. അന്ന് പ്രമുഖന്മാരെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയുടെ ഇരത്തി പിന്നെ കളപ്പര കൊച്ചുമത്തായി, മത്തായി കുഞ്ഞാന്ന് പറഞ്ഞ കളപ്പരക്കാരില്ലേ തോട്ടുവേലി ഒന്നത്, പിന്നെ മരത്തുവീട് പപ്പനാശാർ, പിന്നെ ചൂര പിന്നെ കുഴിക്കാട്ട് പപ്പൂശാർ, ആ പിന്നെ ഇങ്ങനെ ആറേഴ് പ്രമുഖരാണെന്നുള്ളത് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്.
ഉം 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 ആ
എല്ലാ കാര്യം എന്നാ പ്രശ്നം ഉണ്ടായാലും എന്ത് പ്രശ്നം ഉണ്ടായിരുന്നാലും ഒരു കാര്യസ്ഥന്മാരും ഒന്ന് കൂടും, എന്നിട്ട് അവരാ തീരുമാനിക്കുന്നത് എന്ത് ചെയ്യണം എങ്ങനെ വേണമെന്നുള്ളത്.
ആ ആ ആ
അവർ കോംപ്രമൈസ് കൂടി നമ്മളെ കൂടെ വിളിച്ചിരുത്തി പരസ്പരം പറഞ്ഞ് യോജിപ്പിച്ച് പറഞ്ഞ് യോജിപ്പിച്ച് വിടുക.
ഉം ഉം ഉം.
അതാണ് അന്നത്തെ. അത് കഴിഞ്ഞ് നിവൃത്തിയിലാണ് പിന്നെ കേസ് കൊടുക്കാൻ പോണത്.
ഈ ഒരു പ്രാവശ്യം അങ്ങോട്ട് പോകണമെങ്കിലേ ഈ ഈ ഈ ഊന്നക്കാരന് ചക്കര കൊടുക്കണ്ടേ ഈ പട വള്ളത്തിലെന്ന് പറയാം, അതോ ഒരു മാസത്തിൽ ഒരുമിച്ചാണോ കൊടുക്കുന്നത്?
അല്ല, ഇത് നമ്മുടെ ഇവിടുത്തെ ഗവൺമെൻറ് ഇതാണ് കടത്തുവള്ളം, അതിന് കശ കൊടുക്കണം.
ആ ആ ആ ആ
അപ്പം നമ്മൾ ഇങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ ഒരു വെള്ളം കൊണ്ട് പിന്നെ കടത്ത് വെള്ളം കൂടെ പിന്നെ ബാക്കിയെല്ലാം പിന്നെ കാശ് കൊടുത്ത് പോകണം.
ആ ആ ഈ പറയുന്ന കാലത്ത് പഞ്ചായത്ത് നിലവിൽ വന്നില്ല. അന്നേരം ഈ ഗവൺമെൻറ് വെള്ളമെന്ന് ഇപ്പോൾ പറഞ്ഞത് എങ്ങനെയാണ്? അതിൻ്റെ അതിൻ്റെ കൂന്നക്കാരൻ ആരാ പൈസ കൊടുക്കുന്നത്? ഗവൺമെൻറ്റിൽ നേരിട്ടാണോ?
ഗവൺമെൻറ്റിൽ നിന്നാണ് കൊടുക്കുന്നത് കടത്തുവള്ളത്തിനൊക്കെ.
ഗവൺമെൻറ്റിൽ നിന്ന്. അന്ന് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ഇത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല ഈ പറയുന്ന കാലത്ത്. നാൽപ്പത്തി അഞ്ചാ നമ്മൾ ഈ അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞ കാലം, സ്വാതന്ത്ര്യമായില്ല.
ആ
അപ്പം അത് തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ ആ ആയിരിക്കും.
അങ്ങനെയായിരിക്കും, അതെല്ലാം അവരുടെ അതിൻ്റെ ഭാഗമാണല്ലോ ഒന്ന് സകലവും സംഗതി അവരുടെ ആണല്ലോ.
ആ അതോ കുമാരൊരു ദേവസ്വംകാരാണോ? അല്ല, അവർക്ക്
ആ കുമാരനൊരു ദേവസ്വമാണ് എനിക്കറിയാവുന്നത്.
ആ ആ ഇല്ല, അവരെ കൊടുക്കുകയില്ല.
കടത്തുവള്ളത്തിനൊന്നും കൊടുക്കാൻ എനിക്കറിയാൻ പാടില്ല. അമ്പലത്തിനോ കൊടുക്കുന്നത് ദേവസ്വക്കാരാണ് വെള്ളം കൊടുക്കുന്നത്.
ആ അത്രേ ഉള്ളൂ. ആ അവർക്ക് പൊതുഭരണം നാടിൻ്റെ ഇല്ല.
ആ
ഗവൺമെൻറ് മഹാരാജാവിൻ്റെ പൈസയാണ് പ്രതിഫലമായിട്ട് കൊടുത്തോണ്ടിരുന്നത് ആ ഒരു കടത്തുള്ളതിന്, അല്ലേ?
ആയിരിക്കണം. അത് പൊതുക്കാര്യത്തെ പറ്റി അന്നത്തെ കഴിവില്ല, നമുക്കറിയാൻ പാടില്ല അന്നത്തെ കാലേ.
ആ ആ ആ ആ ഇപ്പം ഈ അച്ഛൻ മരിച്ചു, നമ്മൾ ശവഘോഷയാത്രയായിട്ട് ഒത്തിരി പേര് പോകുമോ? അതോ മൂന്നോ നാലോ കുടുംബക്കാർ മാത്രമേ പോവുള്ളൂ നാട്ടുകാർ?
ഇല്ല, അന്ന് ഓർമ്മയില്ല എന്തായാലും ഇപ്പോൾ ആൾ പോകുന്നു. ഒരുപാട് ആളൊന്നും പരിചയമല്ല.
ആ ആ
അപ്പം നമ്മൾ പോലെ ഒന്നും ഇല്ലാത്തവനൊക്കെ ഇല്ലേ.
ആ അതെ
വലിയ വലിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇല്ല, ഉണ്ടെങ്കിലല്ലേ ആൾക്കാരൊക്കെ കൂടി വെള്ളവും ആളൊക്കെ പോവുള്ളൂ.
അതെ.
ചിലപ്പോൾ ഒരു വെള്ളത്തോളം രണ്ട് വെള്ളത്തോളം ആയിരിക്കും പോയത്.
ഉം.
പിന്നെ ഞാൻ പോയി ഞാൻ പോയി അവിടെ ചെന്നപ്പോഴത്തേക്കും ഈ കുഴിക്കകത്ത് ഞാൻ ചാടിയതാണ്.
അത് ശരി.
ആ അപ്പം എനിക്ക് പതിമൂന്ന് പതിനൊന്ന് വയസ്സില്ലേ, എന്നെ അവർ പിടിച്ചു കയറ്റുമായത്.
പതിനൊന്ന് വയസ്സ് അന്ന്. ആ
ആ എനിക്ക് നല്ലപോലെ ഓർമ്മയുണ്ടത്.
ഉം. ചാടിയതാണോ വീണ് പോയതാണോ?
ആ കുഴിക്കകത്ത് ഞാൻ അത് വെള്ളം എന്നാൽ ഇത്രയും വെള്ളമുണ്ട് എനിക്ക്.
ആ ആ ഓ മഴയത്താ.
വെള്ള വെള്ളം വെള്ളം മഴയത്ത് വെള്ളത്തിനകത്താണ് അവിടെ പെട്ടി വെക്കുന്നത് കുഴിക്കകത്തേ.
ആ ആ ഉം.
അങ്ങനെ ഇടയ്ക്ക് പോകാൻ
അടക്കിയ ആ കുഴിയിലേക്ക് ഏ ഞാനും കൂടെ പോവാന്നും പറഞ്ഞ് കുട്ടിച്ചേട്ടൻ സങ്കടപ്പെട്ട്
അല്ല, അങ്ങനെ പറഞ്ഞോണ്ടൊന്നല്ല, അങ്ങനെ ഞങ്ങൾ പോയത്, ഞാൻ നല്ല കിണവായത് അങ്ങോട്ട്.
ആ ആ
അപ്പം അതിനകത്ത് വെള്ളമായിരുന്നേ, ഏ കിടന്നൊന്നുമില്ല, അങ്ങ് ചാടി പൊന്ന് കഴിയാൻ അന്നേരം വരുന്ന പിടിച്ച് കയറ്റി നിന്ന വഴി എടുത്ത് ചാടുവായത്, വീണൊന്നുമില്ല.
ഇറങ്ങി കിടന്നു. ആ ആ അവിടെ ഇപ്പം മറ്റുള്ളവർ ആ ആ നമ്മളെ നമ്മളെ നിയന്ത്രണം പോയി അല്ലേ?
ഏ നീളം പറ്റും, അതായത് എല്ലാം കുഴിഞ്ഞും ഷർട്ടെല്ലാം വെള്ളം വീണ് ആയി.
നിയന്ത്രണം പോയി. ആ ആ
അപ്പോൾ അതാ ആ സ്റ്റേയിൽ അങ്ങ് അങ്ങോട്ട് സംഭവിച്ചു പോയതാണ് അത്.
ഉം, ഉം.
വേറെ ആരും ഇല്ലല്ലോന്നേ, എല്ലാം കൊച്ചിലാമല ഇതല്ല സംഭവം.
ആ ഇനി എന്താണ് നാളെ എന്നുള്ള ആലോചിച്ചപ്പോഴത്തേക്ക് ഒരു കൺട്രോൾ പോയി അല്ലേ?
അതെ, ഒന്നുമില്ല തമ്പുരാനില്ല.
ആ ഉം.
ഈ നമ്മൾ ഈ ഓരോ സംഭവം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നിവൃത്തിയില്ലാത്തവർ, വശമില്ലാത്തവർ, ഇതിപ്പോൾ എല്ലാ വശവും എല്ലാ സൗകര്യവും ഉള്ള നമ്മൾ ഇതുപോലെ കഷ്ടപ്പെടുക, ഒരു നേരത്തെ കഞ്ഞിക്ക് വെള്ളത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ അതെ.
കാരണം നമ്മൾ വീട്ടിൽ പോയി വെള്ളം മേടിച്ച് കുടിക്കുകയില്ല.
ആ ആ
എത്ര പട്ടിണി കിടന്നാൽ ഇന്നാണ് ഞാൻ മേടിച്ച് മേടിച്ച് പോയി.
ആ ആ
അന്നത്തെ കാലത്ത് എന്തോ അങ്ങനെ അങ്ങനെയാണ് പഠിച്ചു പോകുന്നത്.
ആ ആ
ഒരു വെള്ളം പോലും ഒരുത്തരും മേടിച്ച് കുടിക്കുകയില്ല.
ഉം.
കഞ്ഞി കുടിക്കാനായിട്ട് കഞ്ഞി അതുപോലെ ആഗ്രഹിച്ചിട്ടുണ്ട് ആ കാലത്ത്, നല്ല ഓർമ്മ ഉള്ളപ്പോഴേ.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് മറക്കാൻ പറ്റുമോ?
ഉം.
പിന്നെ അത് വേറെ കാര്യം കൂടെ ഞാൻ പറയാം.
ഉം.
നമ്മളിപ്പോൾ സാധാരണക്കാർ ഈ ഈ ചെറുപ്പം മുതൽ വളർന്നു വന്ന് വലുതായിട്ട് കഴിയുമ്പം കുറേ സാമ്പത്തികവും സൗകര്യവും ഒക്കെ ആയി കഴിയുന്ന നമ്മൾ നമ്മുടെ പഴയ കാര്യങ്ങൾ പറയാൻ കിടക്കുന്ന ബുദ്ധിമുട്ടുണ്ട് ചിലർക്ക്.
തീർച്ചയായിട്ടും ഉണ്ട്, എല്ലാവർക്കും ഒരു വിഷമം.
കാരണം നമ്മൾ ജീവിച്ചു വന്ന രീതി വളരെ നികൃഷ്ടമായ വളരെ താഴ്ന്ന രീതിയിലായിരിക്കും. അത് മുന്നോട്ട് മാറി നമ്മൾ കൂടി കോടീശ്വരനായിട്ട് വന്നു വരും വരുമെന്ന് കൂട്ടിക്കോ. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇത് പറയുന്നത് നാണക്കേടാണ് പഴയ സംഭവം വരുമ്പോൾ.
അതെ.
ഞാനൊന്നും അത് വലിയ ആളല്ലേ. ഇപ്പം ഇവിടെ നിന്ന് കാര്യം പലതും പറഞ്ഞാൽ നേരിട്ട് പറയുകയാണെങ്കിൽ ഒത്തിരി നാണക്കേടോ അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാവും. മനസ്സിലായോ? അതുകൊണ്ട് സംഭവിക്കണമെന്നറിയാമോ? എൻ്റെ മനസ്സാക്ഷി എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഈ സാധാരണ പ്രായം ചെയ്യുന്നത് മറവ് രോഗം വരികയല്ലേ, മറവ് രോഗം വരികയല്ലേ. നമ്മൾ ജീവിച്ചു വരുന്ന കാലത്ത് നിങ്ങളെ ഓരോ ഓർമ്മയ്ക്കാൻ ഞാൻ പറയാം, നമ്മൾ ജീവിച്ചു വരുന്ന കാലത്ത് നമ്മൾ തുടങ്ങുന്നത് എവിടെ നമുക്ക് ഓർമ്മ വരുമല്ലോ. നാല് വയസ്സോ മൂന്ന് വയസ്സോ ഓരോ ഓർമ്മ വരുമല്ലോ. ആ ഓർമ്മ എന്ന് പറയുന്നത് നമ്മൾ പിള്ളേ അത് പുറകോട്ട് ഓർമ്മ ഞാൻ വളർന്ന് വളർന്ന് ഞാൻ മറ്റേ വലിയ അവിടുത്തെ പ്രസിഡൻ്റായെന്ന് കൂട്ടിക്കും. അപ്പോൾ നമ്മളെങ്ങനെയൊക്കെ അങ്ങനെ പോകുന്നത് ഓർക്കണം അങ്ങോട്ട്. അപ്പോൾ ആ ഓരോ പടി നമ്മൾ നോക്കി നോക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഓർമ്മ കിട്ടും. ഞാനിപ്പം പ്രസിഡൻ്റായി ഞാൻ വലിയവനായെന്ന് പറഞ്ഞാൽ അന്ന് ഇതെല്ലാം മറന്നു പോകും അല്ലേ, എല്ലാം മറക്കും.
അതെ
അപ്പോൾ ഇങ്ങനെ ഓർത്തോർത്ത് പോകുമ്പോഴത്തേക്ക് നമ്മൾ ഓർമ്മ പ്രത്യേക ഒരു ഓർമ്മ ദൈവം തരും, പ്രത്യേക ഒരു ശക്തി, അങ്ങനെ ഓർമ്മ ശക്തി കിട്ടും.
അതെ, തീർച്ചയായിട്ടും.
ഈ സാധാരണക്കാരനെ കുറച്ച് വരുമ്പോൾ കാശൊക്കെ ഉണ്ടാക്കി മറവിയാണ്, പിന്നെ ഒന്നും അറിയാൻ മേല, അപ്പടി മറവിയാണ്. സംഭവം ഇഷ്ടം പോലെ നടക്കുന്നില്ല. അത് നമ്മൾ തന്നെ വരുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. കുറേയെല്ലാം നമ്മൾ നമ്മളുകൂടെ ചെയ്യണം, സഹകരിക്കണം.